പുതൂർ പഞ്ചായത്തിലെ പാടവയൽ അബ്ബണ്ണൂർ റോഡിനരികിലുള്ള സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ മലപ്പുറം വളാഞ്ചേരി ഭാഗത്തു നിന്നും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തള്ളി. 1 ലക്ഷം രൂപ പിഴ ചുമത്തി.
ഇത് നടക്കാത്ത നാടകമാണ് നിങ്ങൾ ഈ കാട്ടുന്നത്. ആൾക്കാർ കൂടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വണ്ടി ഉണ്ടാവില്ല, അറിയോ?
അല്ല, ഇത് കേസാവുന്ന വിഷയമാണ്, നിങ്ങൾക്ക് അറിയാമല്ലോ.
ആൾക്കാർ കൂടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വണ്ടി ഉണ്ടാവില്ല, നിങ്ങൾ പോകില്ല ഇവിടുന്ന്. മര്യാദക്ക് പോയിക്കോ. നിങ്ങൾക്കെല്ലാം വേണ്ടെങ്കിൽ പോകാന്ന് പോയിക്കോ. പോകാതെ പോയിക്കോ. കാശ് കിട്ടാണെങ്കിൽ വാങ്ങിട്ട്.
ഓട്ടോയിൽ എടുത്ത് വിടുവേമു.
இல்ல எல்லாம் தூங்குமே, எல்லாமே தூங்குமே. நான் நம்மதான் நான் மரியாதைக்கு நம்மதாளுன்னு சொல்லி கேட்போம்.
அதெல்லாம் பண்ண முடியாது.
ലോറിയിൽ കൊണ്ടുവന്ന 4 ടണ്ണോളം പ്ലാസ്റ്റിക്, ഗ്ലാസ് അടക്കമുള്ള മാലിന്യങ്ങളാണ് തള്ളിയിരിക്കുന്നത്. ഹരിതകർമ്മ സേനാംഗങ്ങളായ ബഷീറ, വിമല എന്നിവർ വിളിച്ചറിയിച്ചത് പ്രകാരം പഞ്ചായത്ത് അധികൃതർ സംഭവസ്ഥലത്തെത്തി നിയമപരമായ നടപടികൾ സ്വീകരിച്ച് വാഹനം പോലീസിന് കൈമാറി. പഞ്ചായത്ത് രാജ് ആക്ട് 219 ഉപവകുപ്പുകൾ പ്രകാരം മാലിന്യം അലക്ഷ്യമായി കൈകാര്യം ചെയ്യൽ, പൊതു സ്വകാര്യ സ്ഥലത്ത് നിക്ഷേപിക്കൽ, ജലസ്രോതസ് മലിനമാക്കൽ എന്നിവ പ്രകാരം പിഴയായി 1 ലക്ഷത്തോളം രൂപ പിഴ ചുമത്തി. വാഹന ഉടമയും മാലിന്യം തള്ളിയ വ്യക്തികളും കൂടി തുകയടയ്ക്കണം. പഞ്ചായത്ത് സെക്രട്ടറി അരുൺ ഷാ, ജീവനക്കാരനായ ധനഞ്ജയൻ, കെ പ്രഭാകരൻ, അമൽ കൃഷ്ണൻ, മുഹമ്മദ് ഫാറൂഖ് എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. UTV news, Palakkad.